ഉണ്ട്, പിന്നെ ഹാൻഡ്വീവ് ഉണ്ട്. ഇത് രണ്ടും ഇങ്ങനെ തന്നെ വേണോ എന്ന് ഞങ്ങൾ ആദ്യം ആലോചിച്ചു. രണ്ടും ഒന്നാക്കാൻ പറ്റുമോ? അതിന്റെ ഘടന ഒന്നാക്കാൻ പറ്റുമെന്ന് യോജിക്കുന്നതായിരുന്നില്ല. കൊയർ മേഖലയിൽ രണ്ട് സ്ഥാപനങ്ങൾ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട കൈത്തറി സംഘം ഭാരവാഹികൾ, കൈത്തറി തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അധ്യക്ഷൻ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് അല്പസമയത്തിനകം എത്തിച്ചേരും. ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ചിത്രം കർമ്മം നിർവഹിക്കുന്നതായിരിക്കും നല്ലത്. ചേന്ദമംഗലം കൈത്തറി ഗ്രാമം ഏറെ കാലമായി എല്ലാവരും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. പല കാരണങ്ങളാൽ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വൈകി. ഒടുവിൽ 2022-ലാണ് നമ്മൾ ഒക്ടോബറിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കുറച്ചുകൂടി മുൻപ് പൂർത്തീകരിക്കുമെന്നാണ് കണക്കാക്കിയിരുന്നതെങ്കിലും സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നതുകൊണ്ട് കുറച്ച് നീണ്ടുപോയി. ഇപ്പോ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു ഫുഡ് കോർട്ടുണ്ട്, എക്സിബിഷൻ സെന്റർ ഉണ്ട്, അതുപോലെ കൈത്തറി റൂമെല്ലാം കണ്ട് എങ്ങനെയാണ് കൈത്തറിയിലേക്ക് എത്തുന്നതെന്ന് നേരിൽ സഞ്ചാരികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സൗകര്യവും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. കൈത്തറി നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാ പരമ്പരാഗത വ്യവസായങ്ങളും വലിയ പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. കൈത്തറിയും നല്ല പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന മേഖല തന്നെയാണ്. എങ്ങനെ ഇത് മെച്ചപ്പെടുത്താൻ കഴിയും? സാധാരണ നമ്മൾ സർക്കാർ ഫണ്ട് നൽകി ഈ ശ്വാസം പിടിച്ചു നിർത്തുന്ന രീതിയാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത്. ഇത്തവണ നമ്മൾ വിദഗ്ധ സമിതി IIT-യിലേക്കുള്ള ആളുകളെ വെച്ചിട്ട് എങ്ങനെ ഈ മേഖലയെ കുറെ കൂടി മെച്ചപ്പെടുത്താൻ കഴിയും, അവരെങ്ങനെ പ്രീമിയം പ്രൊഡക്റ്റുകളിൽ നമുക്ക് കേന്ദ്രീകരിക്കാം, പുതിയ ഡിസൈനുകൾ എങ്ങനെ രംഗത്തിറക്കാൻ കഴിയും, അത് നല്ല റിപ്പോർട്ടാണ് അവർ സമർപ്പിച്ചത്. ബന്ധപ്പെട്ട എല്ലാവരുമായി ചർച്ച ചെയ്ത് അത് നടപ്പിലാക്കുന്ന നടപടികൾ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് രണ്ട് പ്രധാന സംവിധാനങ്ങളുണ്ട്. ഒന്ന് ഹാൻടെക്സ് ഉണ്ട്, പിന്നെ ഹാൻഡ്വീവ് ഉണ്ട്.
ഇത് രണ്ടും ഇങ്ങനെ തന്നെ വേണോ എന്ന് ഞങ്ങൾ ആദ്യം ആലോചിച്ചു. രണ്ടും ഒന്നാക്കാൻ പറ്റുമോ? അതിന്റെ ഘടന ഒന്നാക്കാൻ പറ്റുന്നതിന് യോജിക്കുന്നതായിരുന്നില്ല. കൊയർ മേഖലയിൽ രണ്ട് സ്ഥാപനങ്ങൾ നമ്മളുടെ പുറത്തിട്ടുണ്ട്. രണ്ട് സ്ഥാപനങ്ങൾ നമ്മൾ സംയോജിപ്പിച്ചു. കൊയർ കോർപ്പറേഷനും ഫോമാറ്റിക്സും. ഇവ രണ്ടും പൂർത്തീകരി യോജിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഫോമാറ്റിക്സ് 30 വർഷത്തിന് ശേഷം ലാഭത്തിലായി. കൊയർ കോർപ്പറേഷൻ നേരത്തെ തന്നെ ലാഭം കൈവരിച്ചു. ഇപ്പോൾ ഒറ്റ സംവിധാനമായി അത് മാറിയിരിക്കുകയാണ്. നമുക്ക് അധികം എസ്റ്റാബ്ലിഷ്മെന്റുകൾ ആവശ്യമില്ല എന്നത് തന്നെയാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. കൊയർ മേഖലയിൽ നേരത്തെ ഒരു അപ്പെക്സ് കൗൺസിൽ ഉണ്ടായിരുന്നു. അത് പിന്നെ ഇപ്പോ ആനത്തലവട്ടം ആനന്ദനായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ ഞങ്ങൾക്ക് ആ മേഖലയിൽ ഇടപെടാൻ ഏറെ സഹായകരമായിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് ശേഷം പിന്നെ അപ്പെക്സ് കൗൺസിലിന്റെ പ്രവർത്തനവും നമ്മൾ വേണ്ടെന്ന് വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ പരമാവധി എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് കുറയ്ക്കുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ സമീപനം. കാൻടെക്സിന് 20 കോടി കഴിഞ്ഞ ബജറ്റിൽ പ്രത്യേകമായ പുനരുദ്ധാരണ പാക്കേജ് അനുവദിച്ചു. അതിൽ 3 കോടിയോളം രൂപ അതിന് റിലീസ് ചെയ്തു. ഈ ബജറ്റിലും ധനകാര്യമന്ത്രി റിവൈവൽ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാൻടെക്സിന്റെ ഇപ്പോഴത്തെ ഘടന നന്നായി മാറണം എന്ന് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്. നമ്മുടെ കൈത്തറി ഡയറക്ടർ കൂടിയായ ശുഭകുമാറാണ് കാൻടെക്സിന്റെ കൂടി ചുമതല വഹിക്കുന്നത്. അത് നല്ല രീതിയിൽ മാറ്റുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടേതായൊരു ബ്രാൻഡ് കൈത്തറിക്ക് വേണം. കേരളത്തിന് മൊത്തത്തിൽ നമ്മൾ നന്മ എന്നൊരു ബ്രാൻഡ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കാണ് ആദ്യം ആ ബ്രാൻഡ് കൊടുത്തത്. 10 ഉൽപ്പന്നങ്ങൾ കൂടി ആ ബ്രാൻഡിലേക്ക് വരികയാണ്. കൈത്തറിക്ക് നേരത്തെ തന്നെ പ്രത്യേകമായ ഒരു ബ്രാൻഡ് വിദഗ്ധ സമിതിയുടെ കൂടി ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ക എന്ന ബ്രാൻഡ് ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിന് പ്രോട്ടോകോൾ നിശ്ചയിച്ചിട്ടുണ്ട്. സംഘങ്ങൾക്ക് മാത്രമല്ല, സ്വകാര്യ കൈത്തറി സ്ഥാപനങ്ങളും അവരും നമ്മുടെ നിലവാരം മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുകയാണെങ്കിൽ അവർക്കും അത് നൽകാമെന്നാണ് കണ്ടെത്തുന്നത്. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ട്, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇപ്പൊ കൈത്തറി മേഖലയിൽ നമ്മളിപ്പോ 2016 മുതൽ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ 224 കോടി രൂപ നമ്മൾ കൈത്തറി മേഖലയ്ക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്.
ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 120 കോടി 32 ലക്ഷത്തി 35,000 രൂപ കൈത്തറി മേഖലയ്ക്ക് വേണ്ടി സർക്കാർ തന്നെ ചെലവഴിച്ചിട്ടുണ്ട്. കൈത്തറി മേഖലയെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്കൂൾ യൂണിഫോമാണ്. സ്കൂൾ യൂണിഫോമിന് വേണ്ടി ഇപ്പോ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 2021 മുതൽ 416 കോടി 37 ലക്ഷമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ശരിക്കും വിദ്യാഭ്യാസത്തിന്റെ ഹെഡിലാണ് അതിന് പ്രധാന ഭാഗം വരുന്നത്. അതിന്റെ നിർവഹണം വ്യവസായ വകുപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ 3 മാസത്തെ കൂടി കൂലി കൊടുക്കാനുണ്ട്. അതിന്റെ ഫയല് ധനകാര്യ വകുപ്പിന് പരിഗണനയിലാണ്. അധികം വൈകാതെ ആ കൂലി കൂടി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. ഇതുവരെ 16 മുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ 10 വർഷം കൊണ്ട് നെയ്ത്തുകാർക്ക് സ്കൂൾ യൂണിഫോം പദ്ധതിയിൽ ഭാഗമായിട്ടുള്ള പ്രൊഡക്ഷൻ ഇൻസെന്റീവ് സ്കീമിലും വിതരണം ചെയ്തിട്ടുള്ളത് 42 കോടി 26 ലക്ഷം രൂപ 30,990 നെയ്ത്തുകാർക്ക് വേണ്ടിയാണ്. പിന്നെ ചെറുപ്പക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക യുവ വ്യൂ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതിന് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 1.5 കോടി രൂപ ചെറുപ്പക്കാർ അവരെ നെയ്ത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തറികൾ എങ്ങനെ നവീകരിക്കാം, അതിനാവശ്യമായ സപ്പോർട്ട് ഗവൺമെന്റ് നൽകുന്നുണ്ട്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 14.5 കോടി അതിനു വേണ്ടി ചെലവഴിച്ചു. 10 വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 28 കോടി 26 ലക്ഷം തറികൾ നവീകരിക്കാൻ വേണ്ടി സംഘങ്ങൾക്ക് ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാന നമ്മുടെ റിബേറ്റ് സംവിധാനമാണ്. 16 മുതൽ നോക്കുകയാണെങ്കിൽ 101 കോടി 89 ലക്ഷം റിബേറ്റ് ഇനത്തിൽ കൈത്തറി മേഖലയ്ക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ചുമതലയെടുത്തതിന് ശേഷം 35 കോടി 25 ലക്ഷം റിബേറ്റ് ഇനത്തിൽ നൽകിയിട്ടുണ്ട്. കൈത്തറി മേഖലയിൽ ചെലവ് കുറയ്ക്കാൻ കൂടി സഹായകരമാണ് ക്ലസ്റ്റർ ഡെവലപ്മെന്റ്. അത് ഈ ഗവൺമെന്റ് പ്രധാനമായിട്ട് എല്ലാ മേഖലയും ക്ലസ്റ്റർ, അപ്പൊ പൊതു ചെലവ് കുറയ്ക്കും, കോമൺ ഫെസിലിറ്റി ഉണ്ടാക്കാൻ കഴിയും. ഇപ്പൊ 17 ചെറിയ ക്ലസ്റ്ററുകൾ നമ്മൾ രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ 6 ക്ലസ്റ്ററുകൾ ഹാൻഡ്ലൂം കമ്മീഷണറുടെ പരിഗണനയിലാണ്. അതുകൂടി കിട്ടിയാൽ 23 ക്ലസ്റ്ററുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനമായി കേരളം മാറും. പിന്നെ കൈത്തറി തൊഴിലാളികൾക്ക് കന്നഡ ഒരു യോഗത്തിൽ ചെന്നപ്പോൾ പറഞ്ഞു കാഴ്ചയ്ക്കൊരു പ്രശ്നമുണ്ട് എന്ന് വന്നപ്പോ ഇപ്പൊ 232 തൊഴിലാളികൾക്ക് 14,49,000 രൂപ 51 കൈത്തറി സർക്കിളിൽ കന്നഡ വിതരണത്തിന് വേണ്ടി അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചേന്ദമംഗലം ഈ കൈത്തറി ഗ്രാമം നേരത്തെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് എപ്പോഴും ആവശ്യപ്പെടുന്നതാണ്. ഏറെക്കാലമായി പല കാരണങ്ങളാൽ തടസ്സപ്പെട്ടു പോയി. ഇപ്പൊ അതിന്റെ ആദ്യത്തെ 2 ഘട്ടങ്ങൾ പൂർത്തീകരിച്ചു.
നേരത്തെ 9.5 കോടിയാണ് നമ്മൾ ഇതിനകത്ത് കണക്കാക്കിയിരുന്നത്. അപ്പോൾ പുതുക്കിയതനുസരിച്ച് ഇനി അടുത്ത സ്റ്റേജ് കൂടി വരുമ്പോൾ 19.5 കോടിയിലേക്ക് ഇപ്പോൾ ഒരു പുതുക്കി അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഫണ്ടിൽ തന്നെ കുറച്ച് ലാൻഡ്സ്കേപ്പ് ഇപ്പൊ തന്നെ ചെയ്യാൻ ഈ ഫണ്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മതി, കാരണം വണ്ടികളും എല്ലാം കൂടി വരുമ്പോൾ ബുദ്ധിമുട്ടാക്കേണ്ടതില്ല എന്ന് കണ്ടിട്ടാണ് രണ്ട് സൈഡും മനോഹരമായ ലാൻഡ്സ്കേപ്പിംഗ് വരുന്നുണ്ട്. ഇത് കൂടാതെ ഒരു exhibition centre, multi storey exhibition centre, ഇതിന്റെ രൂപകൽപ്പനയ്ക്ക് കൂടി ഇണങ്ങുന്ന രൂപത്തിൽ അതും ഈ പുതിയ പദ്ധതിയിലുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ യാൻ ബാങ്കിന്റെ സ്ഥലം കൂടി എടുത്തിട്ട് ഹട്ടുകൾ കുറച്ച് നിർമ്മിക്കാനുള്ളതാണ്. അപ്പോൾ വിദേശികളെ, മറ്റു ടൂറിസ്റ്റുകളോ വിദേശിയോ സ്വദേശിയോ ടൂറിസ്റ്റുകളൊക്കെ വന്നാൽ താമസിക്കാനുള്ള ഒരു സൗകര്യം, ഒരു റെസ്റ്റോറൻറ്റ്, ഇവിടെ ഫുഡ് കോർട്ട് ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ റെസ്റ്റോറൻറ്റും ഈ രൂപത്തിലുള്ള താമസിക്കാനുള്ള ഹട്ട്സും അതിന്റെ ഈ രണ്ടാം ഘട്ടത്തിൽ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി ആലോചിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബോട്ട് ജെട്ടി ശരിയാക്കണം, മുസ്ലിം പദ്ധതിയുടെ ഭാഗമായി അതുകൂടി വികസിപ്പിക്കുക എന്നുള്ളത് അടുത്ത ഘട്ടത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അങ്ങനെ കൂടി വരുമ്പോൾ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ മേഖല മാറാൻ കഴിയും. അത് കൈത്തറിക്ക് കുറച്ചുകൂടി ഉണർവ് നൽകാൻ സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ സെല്ലിന്റെ നേതൃത്വത്തിലുള്ള IIC അവരാണ് ഈ ചുമതല നിർവഹിച്ചത്. ധന്യൻ ഓടി നടന്ന് പല ഫൈനാൻസിലും എല്ലായിടത്തും ഓടി നടന്ന് ചേന്ദമംഗലം കൈത്തറി ഗ്രാമം പൂർത്തീകരിക്കാൻ നടത്തിയ മുൻകൈയിനെ ഗവൺമെന്റിന് വേണ്ടി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ കെല്ലാണ് ഇതിന്റെ നിർവഹണ ഏജൻസിയായി പ്രവർത്തിച്ചത്. അവർ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തിയതിന് കെല്ലിനെയും അഭിനന്ദിക്കുന്നു. ഇപ്പോ കൈത്തറി മേഖലയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് ശ്രീ കൃപകുമാർ ഡയറക്ടറായതിനു ശേഷം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വൈവിധ്യവൽക്കരണം, ആധുനികവൽക്കരണം, എന്നാൽ പരമ്പരാഗതമായിട്ടുള്ള തനിമ നിലനിർത്തുക എന്നുള്ളതാണ്. അതിന് അദ്ദേഹത്തെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് തിരുവനന്തപുരത്തായിരുന്നു രാവിലെ. അവിടുന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് പിന്നെ അദ്ദേഹം രാവിലെ വന്ന് രാത്രി വന്ന് രാവിലെ പോകുന്ന ശീലമുള്ള ആളായതുകൊണ്ട് ഇതിനുവേണ്ടി പ്രത്യേകം വന്നതാണ്. 6 മണിയോടുകൂടി എത്തുമെന്നായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ഒരു ധാരണ. അദ്ദേഹവും ഈ പ്രവർത്തനത്തിന് വേണ്ടിയെടുത്ത മുൻകൈയിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി ചേന്ദമംഗലം കൈത്തറി ഗ്രാമം.